കുർബാനയ്ക്ക് പോകുമ്പോൾ നമ്മൾ ഒരിക്കലും വെറും കൈയായിട്ട് പോകാൻ പാടില്ല. എന്തെങ്കിലും കാഴ്ചവസ്തുക്കൾ തീർച്ചയായിട്ടും നമ്മുടെ കയ്യിലുണ്ടായിരിക്കണം. ഏറ്റവും മേളിൽ നമ്മൾ വെക്കേണ്ട നമ്മുടെ കാഴ്ചവസ്തു നമ്മുടെ ഹൃദയമാണ് പോലും ഈശോ ആഗ്രഹിക്കുന്നത്. അപ്പൊ കാഴ്ചവസ്തുക്കളുമായിട്ട് നമ്മൾ എന്തെങ്കിലും വചനത്തിൽ ഇപ്രകാരം പറയുന്നുണ്ടല്ലോ, എനിക്കൊരു ചെലവുമില്ലാത്ത ബലി ഞാൻ എൻ്റെ ദൈവത്തിന് എങ്ങനെയാണ് അർപ്പിക്കുന്നതെന്ന്. തലേദിവസം തന്നെ നമ്മൾ കുർബാനയ്ക്ക് സറണ്ടർ ചെയ്യേണ്ട കാഴ്ചവസ്തുക്കൾ എടുക്കണമെന്നാണ് കേട്ടിട്ടുള്ളത്. നമ്മുടെ പള്ളിയിലേക്ക് പോവാൻ തുടങ്ങുന്ന ആ സമയം തൊട്ടുള്ള നമ്മുടെ കാലടികൾ എണ്ണി എണ്ണി ഈശോ ഇരിപ്പുണ്ട്. നമ്മുടെ കാവൽ മാലാഖമാര് നമ്മുടെ കാഴ്ചവസ്തുക്കൾ അൾത്താരയിലേക്ക് കൊണ്ടുപോകും. അപ്പം ഞാനൊരു കാഴ്ചവസ്തുവും ഇല്ലാണ്ട് ഒരു കാഴ്ചക്കാരനെ പോലെയാണ് ആ ദിവ്യബലിയിൽ പങ്കെടുക്കുന്നതെങ്കിൽ എൻ്റെ കാവൽ മാലാഖയ്ക്ക് അൾത്താരയിലേക്ക് കൊണ്ടുപോകാൻ കാഴ്ചവസ്തുക്കളൊന്നും ഇല്ലാതായി പോകുമല്ലോ. അതുപോലെ തന്നെ നമ്മൾ മരിച്ച ശേഷം നമുക്ക് വേണ്ടി അർപ്പിക്കുന്ന 100 ദിവ്യബലികളെക്കാളും വിലയുണ്ട് നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ പങ്കെടുക്കുന്ന ഒരു ദിവ്യബലിക്ക്.
ചെറുതായോരപ്പത്തിൽ നിറവായൊരു ദൈവമിതാ, നറുവീഞ്ഞിൻ തുള്ളിയിൽ നിണമാർന്നൊരു സ്നേഹമിതാ.
ഒരു ഭക്തിയും ശ്രദ്ധയും ഇല്ലാതെ വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്തുകൊണ്ടിരുന്ന എൻ്റെ വിശുദ്ധ കുർബാനയിലുള്ള പങ്കാളിത്തം കീഴ്മേൽ മറിച്ച് വളരെയധികം ഭക്തിയോടും ശ്രദ്ധയോടും ബലിയർപ്പിക്കുവാൻ എന്നെ സഹായിച്ചൊരു വിശുദ്ധനുണ്ട്, വിശുദ്ധ പാദ്രെ പിയോ. അദ്ദേഹം ദിവ്യബലി അർപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ കാസയും പീലാസയും സ്വർഗത്തിലേക്ക് ഉയർത്തി മണിക്കൂറുകൾ നിൽക്കുമായിരുന്നു. ഇത് കണ്ട പലരും പാദ്രെ പിയോട് ചോദിച്ചിട്ടുണ്ട്, എന്തിനാണ് ഇത്രയും നേരം കാസയും പീലാസയും സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന്. അതിന് പാദ്രെ പിയോ പറഞ്ഞ മറുപടിയാണ് എൻ്റെ ഹൃദയത്തിൽ തുളഞ്ഞു കയറിയത്. കാസയും പീലാസയും സ്വർഗത്തിലേക്ക് ഉയർത്തി ഞാൻ നിന്നത് പരിശുദ്ധ അമ്മയോടും യോഹന്നാനോടൊപ്പം കാൽവരിയിൽ ഈശോയുടെ കുരിശിന്റെ ചുവട്ടിലായിരുന്നു. ഈശോ കുരിശിൽ കിടന്നത് മിനിറ്റുകളായിരുന്നില്ല, മണിക്കൂറുകളായിരുന്നു എന്നാണ് പാദ്രെ പിയോ പറഞ്ഞത്. എനിക്ക് പലപ്പോഴും വിശുദ്ധ കുർബാന ഏതൊക്കെയോ കുറെ പ്രാർത്ഥനകൾ ചൊല്ലുന്നത് മാത്രമായിരുന്നു. എന്നാൽ ഇത് കേട്ടതിന് ശേഷം എനിക്ക് വിശുദ്ധ കുർബാന പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരനുഭവമാണ്.
കണ്ടുവോ നീ എന്നെ ഈ തിരുവോസ്തിയിൽ, നുകർന്നുവോ നീ എന്നെ ഈ തിരു.
ഞാൻ ചെറുപ്പം തൊട്ടിങ്ങനെ ആലോചിച്ചിട്ടുണ്ട്, നമ്മളിപ്പം ഭക്ഷണമേശ ഇപ്പം എൻ്റെ വീട്ടിലെ ഭക്ഷണമേശ ഇത് ഞാനും അപ്പനും അമ്മയും എൻ്റെ ചേട്ടൻ ചേച്ചിയൊക്കെ ആയിരിക്കും, അല്ല എൻ്റെ കൂട്ടുകാരുണ്ട്, അല്ല അങ്ങനെയൊക്കെ നമ്മുടെ ബന്ധുക്കൾ അങ്ങനെയൊക്കെ ഇരിക്കും.
പല പല ഭക്ഷണമേശകളുണ്ട്. വലിയ വലിയ IASകാർ ഒരുമിച്ച് കഴിക്കുന്നിടത്ത് സാധാരണക്കാർക്ക് ചിന്തിക്കത്തില്ല. അപ്പം ഇന്ത്യൻ പ്രസിഡന്റ് കയറിയിരിക്കുന്ന ആ ലെവലിൽ ഇരിക്കുന്നിടത്ത് വേറെ ആൾക്കാർക്ക് കയറിയിരിക്കത്തില്ല. അപ്പം വലിയ വലിയ കലാകാരന്മാർ അല്ലെങ്കിൽ വലിയ വലിയ ആൾക്കാർ, ഓക്കെ. അപ്പം എല്ലാവർക്കും ആർക്കും കയറി ഇരിക്കാവുന്ന ഒരു മേശയാണ് നമ്മുടെ ലോർഡ്സ് ടേബിൾ, കർത്താവിന്റെ മേശ, അതായത് വിശുദ്ധ കുർബാന. ഇപ്പം നമ്മളൊരു വിശുദ്ധ കുർബാന എടുക്കുകയാണ്, ചിലപ്പോൾ ഒരു ഡോക്ടറും കൂലിപ്പണിക്കാരും അടുത്ത് നിൽക്കുകയാണ്, അതിൻ്റെ അപ്പുറത്ത് ചിലപ്പോൾ ഒരു പ്രസിഡന്റ്, അല്ലെ ഇപ്പോൾ അപ്പുറത്തൊരു മെത്രാൻ ഇരിക്കുവാണ്, നമുക്ക് പറയാൻ പറ്റില്ല. വലിയൊരു എഴുത്തുകാരൻ, വലിയ ഡയറക്ടർ, അല്ലെ വലിയ സെലിബ്രിറ്റി സിനിമാ നടൻ, ഇവരൊക്കെ ഇരിപ്പാണ്. അവരെല്ലാം ഒരുമിച്ചിരുന്ന് കഴിക്കുന്ന ഒറ്റ മേശ ഇപ്പം ലോകത്തുള്ളൂ. അത് വിശുദ്ധ കുർബാന, കർത്താവിൻ്റെ മേശ.
Praise God. ഞാൻ ഈശോയെ അനുഭവിച്ചറിയുന്നത് പരിശുദ്ധ കുർബാനയിലൂടെയാണ്. പണ്ടൊക്കെ എന്ന് വെച്ചാൽ ഞായറാഴ്ച ദിവസങ്ങളിൽ മാത്രമേ ഞാൻ കുർബാനയ്ക്ക് പോകാറുണ്ടായിരുന്നുള്ളൂ. പക്ഷേ കുർബാനയ്ക്ക് പോയി തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കുർബാനയ്ക്ക് പോകാണ്ടിരിക്കാൻ പറ്റത്തില്ല. നമ്മളിപ്പോൾ ഒരു സങ്കട സമയത്താണെങ്കിൽ അല്ലെങ്കിൽ പല പല പ്രശ്നങ്ങളിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ ആ കുർബാന സ്വീകരിച്ച് അല്ലെങ്കിൽ കുർബാന കൂടിക്കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ കിട്ടുന്ന ആ ഒരു എനർജി, സന്തോഷം, ആത്മീയമായ ഒരു ആനന്ദം, സമാധാനം, അത് കറക്റ്റായിട്ട് എനിക്ക് അനുഭവിക്കാൻ പറ്റിയിട്ടുണ്ട്. ഇതിലൂടെ ഈശോയെ കൂടുതലായിട്ട് അടുത്തറിയാനും ഭയങ്കരമായിട്ട് ഈശോയുടെ ആ ഒരു സ്നേഹം എന്നിലൂടെ ചുറ്റി നിൽക്കുന്നതായിട്ട് പരിശുദ്ധ കുർബാന സ്വീകരിച്ച് കഴിയുമ്പോൾ എനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്.
ദൈവസ്നേഹത്തിന്റെ ആഴം കാണുന്നു ഈ തിരുവോസ്തിയിൽ. ദൈവമായവൻ ദിവ്യകൂദാശയായി.
ഒരു മത്സരത്തിന് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ വേണ്ടി കുറച്ച് ദൂരം പോകേണ്ടതായിട്ട് വന്നു. അപ്പം അന്ന് രാവിലെ പോകണം, അത് കാരണം പരിശുദ്ധ കുർബാന മിസ്സാവും എന്നൊരു ഇത് വന്നപ്പം ഞാൻ ഓർത്തു എന്നാൽ പിന്നെ പോണ്ടെന്ന് തീരുമാനിച്ചു. കാരണം കുർബാന മിസ്സായി പോയല്ലോ. അപ്പം അതിന് പോണേൻ്റെ തലേന്ന് ഇങ്ങനെ കൂടെയുള്ള ഒരു സുഹൃത്ത് ഇങ്ങനെ പറഞ്ഞു, കുർബാന ഇവിടെ അറേഞ്ച് ചെയ്ത് തരാം, പോകാവോ, പോകുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ പോയേക്കാം എന്നോർത്ത് പോയി. അന്ന് വൈകിട്ട് കുർബാനയ്ക്ക് കൂടുമ്പോൾ ഞാനുണ്ട്, അമ്മയുണ്ട്, കുർബാന ഇരുന്ന അച്ഛനുണ്ട്. അച്ഛൻ പ്രൈവറ്റായിട്ടല്ലേ മാസമായിരുന്നു. അന്നിങ്ങനെ കുർബാനയുടെ സമയത്ത് ഈശോ ഇങ്ങനെ പറയായിരുന്നു, നീ നോക്ക്, നിനക്ക് വേണ്ടി മാത്രം, നിങ്ങൾ രണ്ടുപേർക്ക് വേണ്ടി മാത്രം ഞാൻ വന്നു, അത്രമാത്രം ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. ഈശോ നമ്മളെ അത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഒരാൾക്ക് വേണ്ടി മാത്രമാണെങ്കിൽ പോലും ഈശോ വരുമായിരുന്നു. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം വെച്ചാൽ, ഇങ്ങനെ ദൈവസ്നേഹത്തെക്കുറിച്ചൊക്കെ നമ്മൾ പറയുമല്ലോ. അപ്പം ഞാൻ ഏറ്റവും കൂടുതലായിട്ട് ഈശോയുടെ സ്നേഹം അനുഭവിക്കുന്ന പരിശുദ്ധ കുർബാനയുടെ സമയത്താണ്.
നിറയുന്ന സ്നേഹം പകരും നീ എന്നുള്ളിൽ വാഴാൻ ഞാനും കൊതിക്കും. എൻ മനസ്സിന്റെ വാതിൽ നിനക്കായി മാത്രമെന്നും തുറക്കും.
എനിക്കിങ്ങനെ സങ്കടങ്ങളൊക്കെ വരുമ്പം ഞാനെപ്പോഴും എൻ്റെ മനസ്സിൽ വെച്ചോണ്ടിരുന്നത്, ഞാനങ്ങനെ ആരോടും ഷെയർ ചെയ്യത്തില്ല, അങ്ങനെ എൻ്റെ മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കുന്നൊരു മനുഷ്യനായിരുന്നു. പക്ഷേ ഞാൻ കർത്താവിനെ അറിഞ്ഞു. ഞാൻ പിന്നെ എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാൻ തുടങ്ങി. അപ്പോൾ വിശുദ്ധ കുർബാന പങ്കെടുക്കാൻ തുടങ്ങിയപ്പോൾ തൊട്ട് എൻ്റെ വിഷമങ്ങളെല്ലാം ഞാൻ ആ വിശുദ്ധ കുർബാനയിലോട്ട് സമർപ്പിക്കാൻ തുടങ്ങി. അപ്പോൾ വിശുദ്ധ കുർബാനയെ സമർപ്പിച്ച് കുർബാന കഴിഞ്ഞ് ഞാൻ പുറത്തിറങ്ങുമ്പം എൻ്റെ സങ്കടങ്ങളും വിഷമങ്ങളും മാറി ഞാൻ ഹാപ്പിയാണ് ഭയങ്കര. അത് എപ്പോഴും എന്ത് ഭയങ്കര സങ്കടം ഉണ്ടായപ്പോലും ഞാൻ ഈ വിശുദ്ധ കുർബാനയെ സമർപ്പിച്ച് ഇങ്ങനെ പ്രാർത്ഥിച്ച് കഴിയുമ്പോഴത്തേക്കും ഞാൻ കുർബാന കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പം ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. അപ്പം നമ്മൾ എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോകുന്നവരാണോ? പോകുന്നുണ്ടെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും നമ്മുടെ വിഷമങ്ങളും ദുഃഖങ്ങളും സങ്കടങ്ങളെല്ലാം നമ്മുടെ വിശുദ്ധ കുർബാനയിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. അപ്പം നമ്മൾ ഹാപ്പിയായിട്ട് നമ്മൾ പുറത്ത് പിന്നെ തിരിച്ചിറങ്ങുമ്പോഴത്തേക്കും നമ്മൾ ഭയങ്കര ഹാപ്പിയായിരിക്കും.
നമ്മളൊക്കെ എന്നും പള്ളിയിൽ പോകാറുണ്ട് അല്ലേ? പള്ളിയുടെ പ്രത്യേകത എന്താ? പള്ളിയിൽ ഈശോ ഉണ്ട്. അതുപോലെ നമ്മൾ ദിവ്യകാരുണ്യം സ്വീകരിക്കുമ്പോൾ നമ്മളിൽ ഈശോ ഇല്ലേ? നമ്മൾ മറ്റൊരു പള്ളിയായില്ലേ? നമ്മുടെ ഉള്ളിലെ സക്രാരിയിൽ ഈശോ വന്ന് വസിക്കുകയല്ലേ? സഞ്ചരിക്കുന്ന സക്രാരികളല്ലേ നമ്മൾ? നമ്മുടെ എല്ലാ കാര്യങ്ങളും ഈശോപ്പനോട് ചോദിച്ച് ദിവ്യകാരുണ്യ ഈശോപ്പന് ആരാധന അർപ്പിച്ചുകൊണ്ട് ഏറ്റവും വിശുദ്ധമായിട്ട് ജീവിക്കാം. റോമ 12:1, നിങ്ങളുടെ ശരീരങ്ങളെ വിശുദ്ധവും ദൈവത്തിന് പ്രീതികരവുമായ സജീവ ബലിയായി സമർപ്പിക്കുക. ഇതായിരിക്കണം യഥാർത്ഥമായ ആരാധന. എല്ലാ പാപങ്ങളെയും തോൽപ്പിച്ച് ദിവ്യകാരുണ്യ ഈശോപ്പനെ ഹാപ്പിയാക്കുന്ന പോലെ ഏറ്റവും വിശുദ്ധമായ സഞ്ചരിക്കുന്ന സക്രാരികളായിട്ട് നമുക്ക് മാറാം. എന്നും പുതിയ അപ്പൻ്റെ പുതിയ സ്നേഹത്തെ സ്വീകരിച്ചുകൊണ്ട് വിശുദ്ധരായിട്ട് ജീവിക്കാം. Praise God.
ഈ കുർബാനയ്ക്കകത്തെ നമ്മൾ കുർബാന ശരിക്കും നമ്മൾ കാണുവാണെങ്കിൽ നമ്മുടെ ഒരു കാര്യം നമ്മളെ ബാധിക്കത്തില്ലേ? ഒരു പ്രത്യേകിച്ച് പുറത്തുനിന്ന് ഒരു സാധനം നമ്മളെ തൊടത്തു പോലുമില്ല. ദുഷ്ടന് തൊടാൻ പറ്റത്തില്ല. ദുഷ്ടന് നമ്മളെ തൊടാൻ പിശാചിന് നമ്മളെ തൊടാൻ പറ്റത്തില്ല. കാരണം ഇത് ഈ ദൈവത്തിന്റെ രക്ഷയുടെ ആഘോഷമാണ് നമ്മൾ ചെയ്യുന്നത്. ദുഷ്ടന് തൊടാൻ പറ്റത്തില്ല. നമുക്ക് ഭയങ്കര പ്രശ്നം വരുമ്പോൾ നമ്മൾ പല ധ്യാനകേന്ദ്രങ്ങളെ കൂടുന്നു. നമുക്ക് പല വിഷയങ്ങൾ വരുമ്പോൾ നമ്മൾ പല പരിപാടികൾക്ക് പോകുന്നു. നമ്മൾ ഭയങ്കര ഒരുപാട് പ്രാർത്ഥനകളും ഒരുപാട് പരിപാടികളും നമ്മൾ ചെയ്യുവാണ്. സത്യത്തിൽ നമ്മൾ കാര്യമായി കുമ്പസാരിച്ച് നന്നായിട്ടൊന്ന് കുമ്പസാരിച്ച് നന്നായിട്ട് പോയൊരു കുർബാന കണ്ടിട്ടുണ്ടെങ്കിൽ അഴിയാത്ത ഒരു കെട്ടുകളും ഇല്ല.
നമ്മുടെ യുക്തിക്കും ചിന്തകൾക്കും ഒന്നും മനസ്സിലാക്കാൻ പറ്റാത്ത ഈ വിശുദ്ധ കുർബാനയെ നമ്മൾ സ്നേഹിക്കണമെങ്കിലും ഇതിൽ വിശ്വസിക്കണമെങ്കിലും നമുക്ക് പരിശുദ്ധാത്മാവിൻ്റെ ശക്തി വേണം. നമ്മുടെ കുർബാനയിലൊരു പ്രാർത്ഥനയുണ്ടല്ലോ, പരിശുദ്ധാത്മാവിൻ്റെ കൃപാവരത്താൽ സ്തുത്യർഹവും പരിശുദ്ധവും ജീവദായകവും ദൈവികവുമായ ഈ രഹസ്യങ്ങളെ സമീപിച്ച് ഇവയിൽ പങ്കുകൊള്ളുവാൻ യോഗ്യരാക്കപ്പെട്ട നമുക്കെല്ലാവർക്കും ഇവയുടെ ദാതാവായ ദൈവത്തിന് സ്തുതിയും കൃതജ്ഞതയും സമർപ്പിക്കാം. ഈ പരിശുദ്ധാത്മാവിൻ്റെ കൃപയാണ് നമ്മളെ വിശുദ്ധ കുർബാനയിലേക്ക് നയിക്കുന്നതും വിശുദ്ധ കുർബാനയിൽ ഭക്തിയോടും ശ്രദ്ധയോടും വിശ്വാസത്തോടും കൂടി പങ്കെടുപ്പിക്കുന്നതും.
എൻ്റെ ലൈഫിൽ എനിക്ക് ഒരുപാട് വിഷമങ്ങളും അല്ലെങ്കിൽ പ്രയാസങ്ങളും ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം ഓടുന്നത് എൻ്റെ ഈശോയുടെ അടുത്തേക്കായിരിക്കും, കുർബാനയിൽ അർപ്പിക്കാനായിരിക്കും. കുർബാനയിൽ ഞാൻ എൻ്റെ ഈ വിഷമങ്ങളും പ്രയാസങ്ങളും അല്ലെങ്കിൽ ആരോടുള്ള ദേഷ്യവും, പലപ്പോഴും ദേഷ്യം വെച്ചിട്ടാണ് ഞാൻ ഈ കുർബാന അർപ്പിക്കുന്നത് തന്നെ. പക്ഷേ ഈശോയിലേക്ക് ഞാൻ എൻ്റെ ഈ ദുഃഖങ്ങളും പ്രയാസങ്ങളും ഈ ദേഷ്യവും എല്ലാം വെച്ച് കഴിയുമ്പോൾ പിന്നീട് ഞാൻ ഒരു ഫ്രീ ആയിട്ട് മാറും. പിന്നീട് എനിക്ക് അവരോട് സംസാരിക്കാൻ, ഒരു ഫ്രീ ആയിട്ട് സംസാരിക്കാൻ വേണ്ടി പറ്റും. നമ്മളും നമുക്ക് എന്ത് ദുഃഖങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാകുമ്പോഴും ആദ്യം ചെയ്യേണ്ടത് നമ്മൾ ഈശോയിലേക്ക് നമ്മുടെ ദുഃഖങ്ങളും പ്രയാസങ്ങളും ദേഷ്യവും അർപ്പിക്കുക എന്നുള്ളത്.
നാഥന്റെ പ്രാണൻ തുടിക്കുന്ന കാസയും.
എൻ്റെ ഒരു സുഹൃത്ത് ഒരു ദിവസം ഒരു മിഷണറി വൈദികനോട് ക്ലാസ്സിലൊരു ചോദ്യം ചോദിച്ചു. അതിതാണ്: അച്ഛാ, ഈ വിൻ്ററിൻ്റെയൊക്കെ സമയത്ത് ഈ വെളുപ്പങ്കാലത്തൊക്കെ എണീറ്റ് എങ്ങനെയാ അച്ഛാ ഈ വില്ലേജിലൊക്കെ പോയി കുർബാന ചൊല്ലുന്നതെന്ന്? അപ്പം അച്ഛൻ അവന് നൽകിയ മറുപടി ഇതാണ്: ഉള്ളിലിരുന്ന് കത്തുമ്പോഴേ എങ്ങനെയാണ് നമ്മൾ കിടന്നുറങ്ങുന്നതെന്ന്. നമ്മുടെ ഹൃദയത്തെ ശരിക്കും ജ്വലിപ്പിക്കുന്നത് ഈ പരിശുദ്ധാത്മാവാണ്. ഈ ഒരു ജ്വലനം ഉണ്ടെങ്കിൽ നമ്മൾ എത്ര ക്ഷീണിച്ചാലും നമ്മൾ ഉറപ്പായിട്ടും വിശുദ്ധ കുർബാനയിൽ ഭയങ്കര ആക്റ്റീവായിട്ട് പങ്കെടുക്കും. ഈ പരിശുദ്ധാത്മാവാണ് നമ്മളെ ഓരോ വിശുദ്ധ കുർബാനയ്ക്ക് വേണ്ടി ഒരുക്കുന്നത്.
ഇന്നിന്നാവിൽ അനുഭവമായി അങ്ങിനുള്ളിൽ വാഴാൻ വാ, സ്നേഹം നിറയും.
ഇപ്പം നമ്മുടെ ഒരു നല്ല സുഹൃത്തിനോട്, നമ്മളേറ്റവും നല്ലപോലെ സ്നേഹിക്കുന്ന നമ്മുടെ ഒരു സുഹൃത്തിനോട് നമ്മൾ വളരെ സത്യസന്ധതയോടുകൂടിയും ആത്മാർത്ഥതയോടും കൂടി ഒരു കാര്യം പറയുമ്പോൾ അവൻ നമ്മൾ പറയുന്ന ആ ഒരു കാര്യത്തെ അവഗണിക്കുമ്പോൾ നമുക്കെന്തുമാത്രം വിഷമം ഉണ്ടാകും. ഇതുപോലാണ് നമ്മളെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ഈശോ മരിക്കുന്നതിന് മുമ്പ് അപ്പം എടുത്തു പറഞ്ഞു, ഇതെൻ്റെ ശരീരമാണ്. അതുപോലെ തന്നെ വീഞ്ഞെടുത്തു പറഞ്ഞു, ഇതെൻ്റെ രക്തമാണ്. ഈശോ പറഞ്ഞ ആ ഒരു കാര്യത്തെ നമ്മൾ സംശയിക്കുമ്പോൾ ഈശോയ്ക്ക് എന്തുമാത്രം വിഷമം ഉണ്ടാകും.